പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരുടെ പ്രമോഷൻ അട്ടിമറിക്കുന്നെന്ന് ആരോപിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ സമരം. എൻ ജി ഒ യൂണിയനും കെ ജി ഒയും സംയുക്തമായാണ് സമരം നടത്തിയത്. തൊടുപുഴയിൽ നടന്ന സമരം N G O union vice president T M Hajara ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ പ്രൊമോഷൻ അട്ടിമറിക്കുന്നതിനെതിരെ കേരള എൻ ജി ഒ യൂണിയനും കെ ജി ഒയും സംയുക്തമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചത്. S P D, S S K, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് എന്നീ കേന്ദ്രങ്ങളിലായിരുന്നു സമരം. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർക്ക് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന പ്രൊമോഷൻ തകിടം മറിക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളയിൽ സെക്രട്ടേറിയറ്റിൽ നിന്നും അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് ഡെപ്യൂട്ടേഷൻ നൽകിയത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രക്ഷോഭം നയിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. തൊടുപുഴ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിന് മുന്നിൽ നടന്ന പ്രക്ഷോഭം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ ഡെപ്യൂട്ടേഷൻ വേണമെന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ സ്വീകരിക്കുമ്പോഴും അഞ്ച് ജില്ലകളിലും ഇതിന്റെ ആ, സ- തിരുവനന്തപുരത്തെ ഓഫീസിലും മാത്രമാണ് ഡെപ്യൂട്ടേഷൻ വേണമെന്നുള്ള നിലപാട് വന്നിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂര്, അതോടൊപ്പം തന്നെ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, ഈ അഞ്ച് ജില്ലകളിലാണ് ഇപ്പോൾ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലേക്ക് ആ, ഈ തസ്തികയിലേക്ക്, പ്രൊജക്ട് മാനേജർ തസ്തികയിൽ, അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് ആളുകൾ വേണമെന്നുള്ള നിലപാട് വന്നിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ഉത്തരവുകളോടെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഈ വകുപ്പിലെ ജീവനക്കാരെ റിവേർട്ട് ചെയ്തുകൊണ്ട് അത് തീർച്ചയായും ഈ വകുപ്പിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, വിദ്യാഭ്യാസ വകുപ്പിലെ പ്രൊമോഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ പരിമിതമാണ്. ദീർഘകാലം ക്ലറിക്കൽ തസ്തികയിലേക്ക് ഇരുന്നതിന് ശേഷം മാത്രമാണ് ഒരു ജെ എസ് തസ്തികയിലേക്കൊക്കെ ഒരാളുടെ സർവീസിന്റെ ഒരു അവസാന കാലഘട്ടത്തിലേക്കൊക്കെ എത്തിച്ചേരുക. അപ്പം ഏഹ്, ഒരു ഹയർ പോസ്റ്റിലേക്ക് പോകാൻ ഈ ജീവനക്കാർക്കുള്ള ഒരു അവസരത്തെ പോലും നിഷേധിക്കുന്ന രീതിയിലേക്കുള്ള ഈ തീരുമാനം വരുന്നൊരു ഘട്ടത്തിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഡി പി ഐയിലടക്കം വലിയ തോതിലുള്ള പ്രതിഷേധ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് വ്യാപകമായി എല്ലാ ജില്ലാ ഓഫീസുകൾക്ക് മുന്നിലും ഈ പ്രതിഷേധം ഏഹ്, സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കിയിലും ഇന്ന് ഈ പ്രതിഷേധം നടക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ വകുപ്പിലെ സീനിയർ സൂപ്രണ്ടിന്റെ പ്രൊമോഷൻ മുതൽ മു- മുകളിലോട്ട് പരിശോധിച്ചാൽ അത് കിട്ടുന്ന ആളുകളുടെ എണ്ണം പരിമിതമാണ്. ആ സീനിയർ സൂപ്രണ്ടിന്റെ പ്രൊമോഷൻ തസ്തികയായിട്ടുള്ള പി എയുടെ പ്രൊമോഷൻ തസ്തികകളാണ് ഈ പറയുന്ന അക്കൗണ്ട്സ് ഓഫീസർ മുതലുള്ള തസ്തികകൾ. അപ്പോൾ അത്തരം ആളുകൾക്ക് പ്രൊമോഷൻ നൽകിയോ അതോടൊപ്പം തന്നെ സ്ഥലം മാറ്റം നൽകിയോ ഒക്കെ തന്നെയാണ് ഈ എസ് എസ് കെയുടെ ഓഫീസുകളിൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികകളിലേക്ക് നിയമിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായും ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ സംരക്ഷിക്കുകയും അവന്റെ പ്രൊമോഷൻ മുൻപെങ്കും ഇല്ലാത്ത വിധം ഒരു പ്രൊമോഷൻ പോലും ഡ്യൂ ആകാതെ കൃത്യമായി നൽകാൻ കഴിയുന്ന രീതിയിലേക്കുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നൊരു ഘട്ടത്തിൽ ജീവനക്കാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഒരു ഇറക്കുമതി എന്ന നിലയിലേക്ക് തീരുമാനം മാറുകയാണ്.
കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം P M Firoz, N G O union ജില്ലാ secretary K K Prasabhakumar, K G O A ജില്ലാ president C K Jayasree, N G O union ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ് എന്നിവർ സംസാരിച്ചു.